ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അവർണിക കിഷോറിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു ഫോൺ കോൾ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് സംസാരിക്കാൻ പോലും നിനക്ക് സമയമില്ല. നിനക്ക് അത്രയും വലിയ തിരക്കെന്താ? ഇത്രയും വലിയ തിരക്കും വെച്ചുകൊണ്ട് നീ എന്തിനാടാ എന്നെ കല്യാണം കഴിച്ചത്? എന്നാ പിന്നെ അതിനു മുമ്പേ തന്നെ നിനക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നോ? നിന്നെ കല്യാണം കഴിച്ചു എന്ന് കരുതി എനിക്ക് എൻ്റെ തിരക്കുകൾ മാറ്റിവെക്കാൻ പറ്റില്ല. അങ്ങനെ ഉള്ളപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ? പറ്റില്ല. നീ എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് മതി നിൻ്റെ ബാക്കിയുള്ള തിരക്ക് മുഴുവനും. അല്ലാതെ നിൻ്റെ ഇഷ്ടത്തിന് കറങ്ങി നടക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ദേ അവർണിക, വെറുതെ വാശി കാണിക്കരുത്. എനിക്ക് ജോലി തിരക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ നീ എന്താ അത് വിശ്വസിക്കാതെ വെറുതെ എൻ്റെ മെക്കിട്ട് കയറുന്നേ? എന്നെ കാണുന്നതിനേക്കാൾ വലുതാണോടാ നിനക്ക് നിൻ്റെ ജോലി? അതെ, ഞാനൊരു ജോലി ഏറ്റെടുത്ത ആത്മാർത്ഥമായിട്ടത് ചെയ്യും. എന്നാ പറയടാ, എന്ത് ജോലിയായിരുന്നു നീ ചെയ്തത് പറയാൻ? അത് കേട്ടതും എനിക്ക് പല രഹസ്യങ്ങളും ഉണ്ടാവും. അതൊക്കെ നിന്നെയും നിന്റെ ഡാഡിയെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. മനസ്സിലായല്ലോ? ദേ ഇനിയും നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാനാണെങ്കിലും എനിക്ക് പറ്റും. ഒരുപാട് എന്നെ കെട്ടിയിടാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല അവർണിക. അത് കേട്ടതും അവർണിക കരഞ്ഞുകൊണ്ട്, എന്നാ നീ എൻ്റെ കൂടെ നിന്നേ പറ്റൂ. ഒരിക്കലും നിനക്കിനി എന്നെ പിരിയാൻ പറ്റില്ല കിഷോർ. എന്താന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആണ്. ലോകത്തെ ആദ്യത്തെ പെൺകുട്ടിയായിരിക്കും പ്രഗ്നൻ്റ് ആണെന്ന് തൻ്റെ ഭർത്താവിനോട് കരഞ്ഞുകൊണ്ട് പറയുന്ന ആള്. എന്തായാലും ഞാൻ മാത്രമേ ഇങ്ങനെയൊക്കെ കരഞ്ഞിട്ടുണ്ടാവും. ഇത് എത്രയോ പെൺകുട്ടികൾ സന്തോഷത്തോടെ തൻ്റെ ഭർത്താവിനോട് ഇത് പറഞ്ഞു കാണും. ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം എൻ്റെ ഭർത്താവിനോട് ആദ്യം പറയണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നിൻ്റെ തിരക്കും നിൻ്റെ ഈ രീതികളും നിൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ എനിക്ക് മനസ്സിലായടാ. നീ ഇപ്പം എന്നിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുക, അകന്നുകൊണ്ട്. ഇത് കേട്ടതും കിഷോർ അവിടെ ഇരുന്നു. ഈശ്വര, എൻ്റെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞല്ലോ. ഇവള് പ്രഗ്നൻ്റ് ആയ എങ്ങനെ ശരിയാവും എന്നും ആലോചിച്ചുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്ന് സന്തോഷിക്കുക പോലും ചെയ്യാതെ നീ എന്താ കിച്ചു ആലോചിക്കുന്നേ എന്നും അവർണിക ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിഷോർ ഇങ്ങനെ അവർണികയെ നോക്കുക. നോക്കണ്ടടാ, നോക്കണ്ട. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ നിന്നെപ്പോലെ ഒരത്തൻ്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് കലി കയറുക, ചാകാൻ തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും കിഷോറിനൊരു ഫോൺ വരിക. ഹലോ, ആണോ? എവിടെ? എന്നാ അവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട്, കിച്ചു നീ എങ്ങോട്ടായി പോകുന്നേ? സോറി അവർണിക, നീ കിടന്നോ, നമുക്ക് നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ അവിടെ നിന്നും പോയി. അവർണികയോട് ഒരാശ്വാസ വാക്ക് പോലും പറയാതെ പോയ കിഷോറിനെ കുറിച്ച് ഓർത്ത് അവർണിക പൊട്ടിക്കരയുക. ഈശ്വര, താൻ തെറ്റ് ചെയ്തോ? തന്നെ സ്നേഹിക്കുന്ന ഒരു നല്ല ഭർത്താവായിരിക്കും കിച്ചു എന്നാ ഞാൻ കരുതിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, അവൻ ആളാകെ മാറിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ കട്ടിലിരുന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതുവിൻ്റെ കയ്യിൽ ഒരു മുടി കുടുങ്ങുകയാണ്. ആ മുടി എടുത്ത് വെച്ച് ഗീതു ഇങ്ങനെ നോക്കുക, ഇതാരുടെ മുടിയാ എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഗീതു ആ മുടിയെടുത്ത് തൻ്റെ തലയിൽ വെച്ച് തൻ്റെ മുടിയുടെ അളവ് നോക്കി. പക്ഷേ തൻ്റെ മുടിയേക്കാളും നീളമുണ്ട്.
ഇതെൻ്റെ മുടിയല്ലല്ലോ, ഇത് അവളുടെ മുടിയാന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് ഗീതു കട്ടിൽ മുഴുവനും പരിശോധിച്ചു. 3 മുടി കിട്ടി. 3 മുടിയിലും ഗീതുവിന് സംശയം തോന്നി. ഓഹോ, അപ്പം ഞാനില്ലാത്ത സമയത്ത് അവൾ ഇവിടെ കയറി അഴിഞ്ഞാടുക. ഈ ബെഡിൽ അവൾ കിടന്നിട്ടുണ്ട്, അവളുടെ മുടിയാ ഇത്. കണ്ണേട്ടാ, നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗീതു മുടിയെടുത്ത് വെച്ചിട്ട്, ഇതിൽ രണ്ടെണ്ണം എൻ്റെ മുടിയാ, മൂന്നാമത്തേത് അവളുടെയും, അപ്പോൾ അവൾ ഈ മുറി കയറിയിട്ടുണ്ട്, ഈ ബെഡിൽ കിടന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ആ മുറി കയറിയതും കിടന്നതൊക്കെ ആയിട്ട് ഗീതു ആലോചിക്കുകയാണ്. എന്നിട്ട് ഗീതു അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ കണ്ണാടിക്ക് മുൻപിലേക്ക് പോയി. എന്നെ തന്നെ ഞാൻ പൊട്ടിച്ചെറിഞ്ഞ അവസ്ഥയായി. പാവം, നിന്നെ ഞാൻ വേദനിപ്പിച്ചു അല്ലേ? അപ്പോൾ അവിടെ ഗീതുവിൻ്റെ മനസ്സ് വരികയാണ്. ആര് പറഞ്ഞു നീ എന്നെ വേദനിപ്പിച്ചു എന്ന്? നിന്റെ വേദന കാരണമല്ലേ നീ ഇത് പൊട്ടിച്ചു കളഞ്ഞത്. സാരമില്ല, എന്നാലും ഈ കണ്ണാടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ നിന്റെ മുന്നിലേക്ക് വരും. സത്യമായിട്ടും സത്യമായിട്ടും. ഇപ്പോഴാ ഒരു സമാധാനമായത്. ദേ ഇത് കണ്ടോ, ഇതിൽ രണ്ടെണ്ണം എൻ്റെ മുടിയാ, മൂന്നാമത്തേതാ കുഞ്ചുവിൻ്റെയാ. അവളിവിടെ കയറി അഴിഞ്ഞാടുന്നുണ്ട്. നീ എന്തിനാ ഗീതു ഇങ്ങനെ സംശയിക്കുന്നേ? അത് കേട്ടതും എൻ്റെ ഭർത്താവിൻ്റെ മുറിയിൽ മറ്റൊരുത്തി കയറിയ പിന്നെ സംശയിക്കാതെ. എൻ്റെ ഗീതു, ഇപ്പം നിനക്ക് നല്ല ടെൻഷനുണ്ടല്ലേ? നീ അനുഭവിക്കുന്ന വെപ്രാളം. പണ്ട് കിഷോറിനോടൊപ്പം നീ ചുറ്റുമ്പോൾ നിൻ്റെ ഗോവിന്ദ് കണ്ണേട്ടനും അനുഭവിച്ചിട്ടുണ്ട്, അത് നിനക്കറിയോ? അത് കേട്ടതും ആ വൃത്തികെട്ടവൻ്റെ പേരെന്നോട് പറയരുത്. ഇപ്പൊ നിനക്കവൻ വൃത്തികെട്ടവനാ, പക്ഷെ പണ്ട് നീ ഓർക്കുന്നുണ്ടോ നിന്റെ കണ്ണേട്ടൻ നിന്നെ മനസ്സ് തുറന്ന് സ്നേഹിക്കുമ്പോൾ നീ ആ കിഷോറിനോടൊപ്പം അഴിഞ്ഞാടി നടന്നു, ഒരുപാട് കണ്ണേട്ടനെ വേദനിപ്പിച്ചില്ലേ? അതേ വേദന ഇപ്പം നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, അവനെ സ്നേഹിച്ചതാ ഞാൻ ആത്മാർത്ഥമായിട്ട്. അവൻ ചതിയനാണെന്നറിഞ്ഞപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറിയതല്ലേ? എന്നിട്ടും എന്നോടിപ്പോൾ കണ്ണേട്ടൻ കാണിക്കുന്നത് ശരിയാണോ? ആ, എന്ത് തെറ്റ്? എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, നിന്റെ മനസ്സിലെ ഇഷ്ടം അങ്ങ് തുറന്നു പറ. ആ, ഞാൻ എങ്ങനെ തുറന്നു പറയാനാ? അത് കണ്ണേട്ടന് മനസ്സിലാവണ്ടേ? ആ, മനസ്സിലാവുന്ന രീതിയിൽ പറയണം. ഇതിനു മുമ്പ് കണ്ണേട്ടൻ അങ്ങനെ പറയുമ്പോൾ നിനക്കത് വിശ്വാസമില്ലായിരുന്നു. പിന്നെ നിന്നെ നിന്റെ കണ്ണേട്ടൻ സ്നേഹിക്കുമ്പോൾ നീ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല. ആ, അതിന് കണ്ണേട്ടൻ എന്നോടൊരു ട്രൂ ലവ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആര് പറഞ്ഞു ഉണ്ടായിരുന്നില്ല എന്ന്? നീ അതൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ. ദേ വെറുതെ എല്ലാ കഥകൾ പറയരുത്. എനിക്കറിയാം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് കേട്ടതും ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നിനക്ക് കണ്ണേട്ടനോടുള്ള ഇഷ്ടം കണ്ണേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുപോലെ തന്നെയായിരുന്നു അന്ന് നിന്റെ കണ്ണേട്ടൻ നിന്നെ സ്നേഹിച്ചത്. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞപ്പോൾ നീയും വിശ്വസിച്ചില്ല. ഇതാ എനിക്ക് പറയാനുള്ളത്. അത് കേട്ടതും അപ്പോൾ ശരിയായിട്ടും സത്യമായിട്ടും കണ്ണേട്ടൻ എന്നെ ഇഷ്ടമായിരുന്നോ? പിന്നെ അന്നേരം നീയല്ലേ ഒഴിഞ്ഞു മാറിയത്. കിഷോറാണ് വലുതെന്നും പറഞ്ഞ് നീ കിഷോറിൻ്റെ പിന്നാലെ പോയി. പാവം ആ കണ്ണേട്ടനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം വിഷമിച്ച് കാണും. ശരിയാ, പാവം എൻ്റെ കണ്ണേട്ടൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക മനസ്സിനോട്. അപ്പോൾ നമ്മുടെ ഗീതുവിൻ്റെ മനസ്സ് പറയുക, അതെ ഇനിയും സമയം വൈകിട്ടില്ല, പോയി നിൻ്റെ ഭർത്താവിനോട് നിൻ്റെ ഇഷ്ടം അങ്ങ് തുറന്നു പറ. ഹേയ് അത് ശരിയാവില്ല, വേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞ കണ്ണേട്ടൻ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ശേ, സ്വന്തം ഭർത്താവിനോട് നിന്റെ ഇഷ്ടം തുറന്നു പറയാൻ നീ എന്തിനാ ഓരോന്ന് ആലോചിക്കുന്നത്? ഇങ്ങനെ നാണിക്കുന്നത്? പോയി പറഞ്ഞൂടെ? അത് വേണ്ട, കണ്ണേട്ടൻ എന്നോട് പറയട്ടെ. ഹാ, ഇങ്ങനെ കാത്തിരുന്നാലേ നിന്റെ കണ്ണേട്ടനെ വല്ല കിളികളും കൊത്തിക്കൊണ്ടു പോകും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതു ആലോചിക്കുകയാണ്, പക്ഷെ എന്നാലും കണ്ണേട്ടൻ പരിധി വിട്ടു പോയല്ലോ, ഈ മുടി എങ്ങനെയാ കട്ടിലേൽ വന്നത്? ഹാ, അത് നീ നിന്റെ കണ്ണേട്ടനോട് ചോദിക്കണം. ആ പിന്നെ ദേ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കണ്ണേട്ടനെ സംശയിച്ച് കണ്ണേട്ടൻ്റെ മനസ്സിൽ വിഷമം ഉണ്ടാക്കിയിട്ട് അവസാനം പിരിയേണ്ട അവസ്ഥ വരരുത്. ഏയ് അങ്ങനെ ഞാൻ എൻ്റെ കണ്ണേട്ടനെ പിരിയൊന്നുമില്ല, എനിക്കെൻ്റെ കണ്ണേട്ടനെ വേണം, അവൾക്ക് ഞാൻ വിട്ടുകൊടുക്കത്തുമില്ല. എന്നാ പിന്നെ ചേർത്ത് പിടിച്ചോ നിന്റെ കണ്ണേട്ടനെ എന്നും പറയാണ്. അത് കേട്ടതും ഗീതു ആ ഞാൻ ചേർത്ത് പിടിക്കും, എന്തായാലും ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ആ ഗീതു ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ഗീതുവിൻ്റെ മനസ്സിരുന്ന് ഭയങ്കര ചിരി. എന്തിനാ ചിരിക്കുന്നേ? ആ അന്നിതുപോലെ നിന്റെ കണ്ണേട്ടൻ ദേഷ്യപ്പെടുമ്പോഴും നീ ഇതുപോലെ ചിരിച്ചുകൊണ്ട് നിന്റെ കാമുകനോടൊപ്പം നടന്നു. അപ്പോൾ ആ പാവം എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഏയ് അപ്പോൾ കണ്ണേട്ടൻ എന്നോട് ഇഷ്ടമില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ? ഹാ എൻ്റെ ഗീതു, അതൊക്കെ വെറും നിന്റെ തോന്നലാ. അന്ന് നിന്റെ കണ്ണേട്ടൻ നിന്നെ ഇവിടെയാ കൊണ്ട് നടന്നത്. ഇപ്പോൾ നീ കണ്ണേട്ടനോട് കാണിച്ചത് സഹിക്കാനാകാതെ നിന്റെ കണ്ണേട്ടൻ നിന്നിൽ നിന്നും അകന്നു നിൽക്കുക. അതുകൊണ്ട് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ഗീതു ആലോചിക്കുക, ഷോ പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഈ മുടി ഇവിടെ എങ്ങനെ വന്നു എന്ന് എനിക്കറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് ഗീതു ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് കയറി വരികയാണ്. ഹാ വാ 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 കള്ള കണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ വിളി. എന്താ എന്താ ഗീതു? ദേ ഞാനേ ഇതെന്താ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ചോദിക്കുകയാണ്. ഇത് നിന്റെ കൈയല്ലേ? അയ്യോ കൈ, അതെ മര്യാദയ്ക്ക് നോക്ക്. അപ്പോൾ ഗോവിന്ദ് സൂക്ഷിച്ചു നോക്കുക. അതെ ഇത് നിന്റെ കൈ തന്നെയാ. ഓ കണ്ണട വെച്ച് നോക്ക് മനുഷ്യ. അപ്പോൾ ഗോവിന്ദ് കണ്ണട വെച്ചു. എന്നിട്ട് നോക്കിയപ്പോൾ ഇതൊരു മുടിയല്ലേ? ഇതെന്താ നീ ഇത് മുടിയും പിടിച്ചോണ്ട് നിൽക്കുന്നേ? ആ ഇതെൻ്റെ മുടിയല്ല, ഇത് അവളുടെ മുടിയാ. എവളുടെ മുടി? ഓ കുഞ്ചുൻ്റെ. അവൾ ഇവിടെ കയറി വന്നു അല്ലേ? ആ അത് കേട്ടതും ഗോവിന്ദ് ആ വന്നു. ഓ ഞാനാകെ പേടിച്ചു പോയി. ഞാൻ വേറെ ഏതെങ്കിലും പെണ്ണിനെ അകത്ത് കയറ്റിയ പോലെയാണല്ലോ നിന്റെ സംസാരം. നിന്നെ അല്ലാതെ വേറെ ഒരുത്തിയെ ഞാൻ ഇതിനകത്തോട്ട് കയറ്റിയിട്ടില്ല. ആ രഞ്ജു പിന്നെ വരുന്നുണ്ട്. ബെസ്റ്റ് ഫ്രണ്ടാണെന്നും പറഞ്ഞ് അവളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവസാനം ബെഡ്റൂം വരെ എത്തി കാര്യങ്ങൾ അല്ലേ? അതിനെന്താ എൻ്റെ ഗീതു, ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്. എന്നാ പറ. അതെ വൈകുന്നേരം എനിക്ക് രേഖ ചായ ഇട്ട് തന്നപ്പോൾ അതിനകത്ത് ഉപ്പായിരുന്നു. അപ്പോൾ ആ ഉപ്പുള്ള ചായ വേണ്ടാന്നും പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെട്ടപ്പോൾ രഞ്ജു എനിക്ക് ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഓ എന്നിട്ടെന്താ, രഞ്ജു ചായ ഇട്ട് കൊണ്ടുവരുന്നത് വരെ ഞാൻ ഈ മുറിക്കകത്ത് ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓഹോ, ഒലത്തി, അല്ല ഉലാത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്നിട്ടെന്താ ഇങ്ങനെ ചായയും രഞ്ജു ചായയും കൊണ്ട് വന്നു. ആഹാ, എന്നിട്ടെന്താ ആ ചായ മേടിച്ച് ഞാൻ അവിടെ വെച്ചു. അതിനുശേഷം രഞ്ജു എനിക്ക് വേറൊരു ലോകം കാണിച്ചു തന്നു. ഓ, അപ്പം അവൾ അതും കാണിച്ചു തന്നു. ശ്ശെ, എൻ്റെ ദൈവമേ, ഞാൻ ആഗ്രഹിക്കാത്ത ലോകങ്ങളൊക്കെ അവൾ കാണിച്ചു തരുവാ. കാണിച്ചു കൊടുക്കുമോ എൻ്റെ കണ്ണേട്ടനെ? ശരിയാക്കും ഞാൻ അവളെ ഇന്ന്. നീ പരാജയപ്പെട്ടെടുത്ത് അവൾ വിജയിച്ചു. അതിനിത്ര അസൂയപ്പെടേണ്ട കാര്യമുണ്ടോ ഗീതു? ആ, ഞാൻ പരാജയപ്പെട്ടു എന്ന് അല്ലേ? ഞാൻ തരാത്തത് നിങ്ങൾക്ക് അവള് തന്നു കാണും. അതുകൊണ്ടാ നിങ്ങൾ അവളെ കയറ്റി ബെഡ്റൂമിലിരുത്തിയത്. ഇനി ഇതിന് ശേഷം എന്താ നടന്നതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും എന്നും പറഞ്ഞ് ഗീതു ആലോചിക്കുകയാണ്. രഞ്ജു അവിടെ വന്നിരുന്നതും ഗോവിന്ദ് രഞ്ജുവിൻ്റെ തലയിൽ തലോടിയതും അപ്പോൾ രഞ്ജു ആ ബെഡിൽ കിടക്കുന്നതൊക്കെ ആയിട്ട് ഗീതു ആലോചിക്കുക. നീ എന്താ ഗീതു ആലോചിക്കുന്നേ? നിങ്ങൾ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ആലോചിക്കുക. ദേ വൃത്തികെട്ട മനുഷ്യ, നിങ്ങളെന്നാലും ഇത്രക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അവള് ലോകം കാണിച്ചു തന്നപ്പോൾ നിങ്ങളതൊക്കെ കണ്ടു അല്ലേ? ആ അതെ, അതുകൊണ്ടാണല്ലോ എനിക്ക് പല സത്യങ്ങളും മനസ്സിലായത്. നിന്നെ കൊണ്ട് കഴിയാത്തതൊക്കെ അവളെനിക്ക് സാധിച്ചു തന്നു ഗീതു. അത് കേട്ടതും അപ്പൊ പോയി, എല്ലാം പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നും പറഞ്ഞ് ഗീതു ഇതാക്കുക. വേണമെങ്കിൽ ഞാൻ നിനക്ക് തെളിവ് സഹിതം കാണിച്ചു തരാം എന്നും പറഞ്ഞ് മൊബൈൽ ഓണാക്കുകയാണ് ഗോവിന്ദ്. അത് കണ്ടതും അയ്യേ വൃത്തികെട്ടവൻ, അപ്പോൾ എല്ലാം മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുമെന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, ദേ കാണ് ഗീതു കാണ്, എനിക്ക് കാണണ്ട ആ വൃത്തികേട്. ദേ ഇങ്ങനെ ഇത്രയ്ക്ക് വൃത്തികെട്ട മനുഷ്യനാണ് നിങ്ങളെന്ന് ഞാൻ കരുതിയില്ല. ആ എന്ത് വൃത്തികേടാ നീ പറയുന്നേ? വരുൺ നമ്മുടെ കമ്പനിയെ ചതിച്ച തെളിവുകൾ രഞ്ജു എനിക്ക് അയച്ചു തന്നു, അതാണോ വൃത്തികേട്? അത് കേട്ടതും ഗീതു അപ്പം അതായിരുന്നോ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുക. ദേ കാണ്, ഇതാണ് ആ തെളിവുകൾ. അത് കേട്ടതും അപ്പൊ കണ്ണേട്ടൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ തെളിവിനെ കുറിച്ചാ? അതെ, നീ എന്താ കരുതിയേ? ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ, ഞാനൊന്നും ചിന്തിച്ചില്ല. ഏയ് നീ എന്തോ വിചാരിച്ചു, അതുകൊണ്ടാ നീ ഇങ്ങനെ ഇരിക്കുന്നേ. ഇല്ല കണ്ണേട്ടാ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചതാ. ശേ, നിനക്ക് നാണോ ഇല്ല ഗീതു എപ്പോഴും ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കാൻ? ദേ രഞ്ജു എനിക്ക് ഈ തെളിവ് തന്നതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നീ പരാജയപ്പെട്ടെടുത്ത് അവള് വിജയിച്ചു എന്ന്. ആ അവളോട് ഞാൻ പറഞ്ഞായിരുന്നു കമ്പനിയിലെ അക്കൗണ്ട് സെക്ഷൻ ഒന്ന് പരിശോധിക്കണമെന്ന്. പരിശോധിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവൾ ഈ തെളിവുകൾ മുഴുവനും എന്നെ കൊണ്ടെന്ന് കാണിച്ചു. അതുകൊണ്ട് ഞാൻ ഈ തെളിവ് കൊണ്ട് വരുണിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? ഇപ്പൊ ചിന്തിച്ചു നോക്ക്, ആരാ മിടുക്കിയെന്ന്. ആ ഒരുപാട് പ്രോത്സാഹനമൊന്നും അവൾക്ക് കൊടുക്കണ്ട, ഞാനേ ഇപ്പൊ ശരിയാക്കി തരാം. ആ കുഞ്ചുവിൻ്റെ എല്ലാ അഹങ്കാരവും ഞാനിന്ന് തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സ്പീഡിൽ രഞ്ജുവിൻ്റെ മുറിയിലേക്ക് പോവുക. അപ്പം രഞ്ജു അവിടെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന രഞ്ജുവിനെ ഡി എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ വിളി. ചാടി എഴുന്നേറ്റ് രഞ്ജു, എന്താ എന്താ പ്രശ്നം? നിന്നോട് ആരാടി പറഞ്ഞേ എൻ്റെ മൊബൈലിൽ നിന്നുള്ള തെളിവുകളൊക്കെ എടുത്ത് കണ്ണേട്ടനെ കാണിച്ചു കൊടുക്കാൻ? ആ അപ്പോൾ രഞ്ജു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങോട്ട് വരിക. ഗോവിന്ദനെ കണ്ടതും ആ ആര് പറഞ്ഞു നിന്റെ കണ്ണേട്ടൻ്റെ മൊബൈലിൽ നിന്നാണ് ഞാൻ എടുത്തതെന്ന്? ഞാനേ അത് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച തെളിവുകളാ. നീ നുണയൊന്നും പറയണ്ട, എൻ്റെ ഫോണ് ഞാനിവിടെ ചാർജ് കുത്തിയിട്ടിട്ട് പോയതാ.
അപ്പോൾ നീ അതിൽ നിന്ന് അതിലുണ്ടായിരുന്ന തെളിവുകളൊക്കെ എടുത്തു. അതെനിക്ക് നല്ല വിശ്വാസമുണ്ട്, നീ തന്നെ അത് ചെയ്തത്. എന്നിട്ട് കണ്ണേട്ടൻ്റെ മുൻപിൽ വലിയ ആളാകാൻ ശ്രമിക്കുന്നു. ആ, നീ തെളിവുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ കണ്ണേട്ടനെ കാണിക്കാൻ പാടില്ലായിരുന്നോ? അത് കാണിക്കാൻ തുടങ്ങിയ സമയത്തല്ലേ പല പ്രശ്നങ്ങളും ഉണ്ടായത്. അപ്പോൾ ഗോവിന്ദ്, അതേ ഗീതു, നീ ആ തെളിവുകൾ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നെ എന്താ കാണിക്കാതിരുന്നത്? ഞാൻ കാണിച്ചാലും കണ്ണേട്ടനത് വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് കാണിക്കാതിരുന്നത്. ഹാ, അത് കൊള്ളാം. അപ്പോൾ രഞ്ജു കാണിച്ചു തന്നപ്പോൾ ഞാൻ വിശ്വസിച്ചില്ലേ? അതുപോലെ നിനക്കും കാണിച്ചു തരായിരുന്നല്ലോ. ഇവള് കാണിച്ചു തന്നപ്പോൾ കണ്ണേട്ടൻ വിശ്വസിച്ചു. ഇത് ഞാനായിരുന്നു കാണിച്ചു തന്നിരുന്നെങ്കിൽ കണ്ണേട്ടനത് വിശ്വസിക്കില്ലായിരുന്നു. അതൊന്നും അല്ല ഗോവിന്ദേട്ട കാര്യം. ഇത്രയും വലിയൊരു ചതി ഓഫീസിൽ നടന്നിട്ടുണ്ടെന്ന് ഗീതു നേരത്തെ അറിഞ്ഞു. പക്ഷെ അത് ഗോവിന്ദേട്ടനെ അറിയിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഇതിൽ ഇവളുടെ അനിയനും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നോർത്തിട്ടായിരിക്കും. പല പെൺകുട്ടികളും അങ്ങനെയാ, കല്യാണം കഴിഞ്ഞാലും അവർക്ക് അവരുടെ സ്വന്തം കുടുംബത്തോടായിരിക്കും കൂറ്. അത് കേട്ടതും രഞ്ജു, വെറുതെ അനാവശ്യം പറയരുത്. ഗീതു അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ല ഒരിക്കലും. ഗീതു ഒരാളെയും ചതിക്കുന്ന കാര്യം നോക്കില്ല, പ്രത്യേകിച്ച് എന്നെ. ആ, നമ്മുടെ ഓഫീസിലോ ഈ വീട്ടിലോ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ അവൾ അവളുടെ സ്വന്തം കുടുംബമാണെന്ന് പോലും നോക്കാതെ അവൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്നെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ കളയാൻ തയ്യാറായ ഒരാളാണ് ഗീതു. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനെ കുറ്റപ്പെടുത്തണ്ട. ഓ പിന്നെ എന്നിട്ടാണോ ഇവള് കണ്ണേട്ടൻ ഗോവിന്ദേട്ടനോടൊന്നും പറയാതിരുന്നത്? ആ, അതിൻ്റെ സാഹചര്യം വേറെയാ. എന്തായാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, നീ ചെയ്തത് ചീറ്റിങ്ങാ ചീറ്റിങ് എന്നും പറഞ്ഞു ഗീതു. ശ്ശെ, എൻ്റെ ദൈവമേ, ഒരു തെളിവ് കാണിച്ചു തന്നു. അതിനി നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അടിയിടല്ലേ? എന്തായാലും നിങ്ങൾ തമ്മിപ്പോ അങ്ങോട്ട് പിരിഞ്ഞു പോ. അത് കേട്ടതും ഗീതു, ഞാനിപ്പോൾ പോവാ, പക്ഷെ എന്തായാലും ഇവൾക്കിതിന് ഞാനൊരു ശിക്ഷ കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവാണ്. ഗീതു പോയി കഴുതും, എന്താ രഞ്ജു ഇത്, നീ എന്തിനാ വെറുതെ അവളുടെ മെക്കിട്ട് കയറുന്നേ? ആ, അവളല്ലേ എൻ്റെ മെക്കിട്ട് കയറുന്നത്. വെറുതെ ഇവിടെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന എന്നെ വന്ന് ചൊടിപ്പിച്ചിട്ട് ഗോവിന്ദേട്ടൻ ഇപ്പം എന്നെ വഴക്കുറയാണോ? അത് കേട്ടതും, നീ ചെയ്തത് തെറ്റല്ലേ രഞ്ജു? അവളുടെ മൊബൈലിരുന്ന തെളിവുകൾ നീ എടുത്തിട്ട് അതെനിക്ക് അയച്ചു തന്നാന്ന് എനിക്ക് നേരത്തെ അറിയാം. ഗീതുവിൻ്റെ കയ്യിൽ ഈ തെളിവുകൾ കിട്ടിയിട്ട് 2 ദിവസമായി, അത് ഞാൻ അറിഞ്ഞായിരുന്നു. ആ, പിന്നെ അവളായിട്ട് പറയട്ടെ എന്ന് കരുതിയാ ഞാൻ മിണ്ടാതിരുന്നത്. ആ, അപ്പം ഗോവിന്ദേട്ടനെല്ലാം അറിഞ്ഞായിരുന്നോ? പിന്നെ ആ, അവൾക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് ഇപ്പം നീ മേടിച്ചെടുത്തു. അതിൻ്റെ ദേഷ്യം അവൾക്ക്. അതിന് നീ ഇങ്ങനെ അവളെ വഴക്ക് പറയണ്ട, അവളോട് വഴക്ക് കൂടേണ്ട കാര്യമുണ്ടോ രഞ്ജു? ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ആ, അവളോട് എനിക്കെന്താ ഇത്ര ദേഷ്യമെന്നറിയാമോ? അവളെ ഞാൻ വെറുക്കുന്ന സ്ത്രീയെ അമ്മയായിട്ട് കാണുക, രണ്ടാനമ്മ. അവൾക്ക് അത്രയ്ക്ക് സങ്കടം ഉണ്ടെങ്കിൽ അവരുടെ മടിയിൽ പോയി കിടക്കട്ടെ, അവർ താരാട്ട് പാട്ട് പാടി ഉറക്കിക്കോളും. അത് കേട്ടതും ഗോവിന്ദ്, ഹാ, നീ എന്തിനിപ്പോൾ ആ സ്ത്രീയുടെ പേരെടുത്തിടുന്നേ? പിന്നെ സഹിക്കാൻ പറ്റുമോ? അവള് നമ്മൾ വെറുക്കുന്ന ആ സ്ത്രീയുമായിട്ട് കൂറ് കാണിക്കുമ്പോൾ നമുക്കത് ക്ഷമിക്കാൻ പറ്റുമോ ഗോവിന്ദേട്ടാ? എനിക്ക് അവളോട് ദേഷ്യം മറ്റൊന്നുമല്ല, നമ്മൾ വെറുക്കുന്ന ആ സ്ത്രീയെ അവൾ ഉള്ളം കൈ കൊണ്ട് നടക്കുക, അമ്മയെന്നും വിളിച്ചോണ്ട്. നമ്മൾക്ക് അമ്മയായിട്ട് അവർ വേണ്ട എന്ന് അവൾക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ അവളോട് ദേഷ്യം കാണിക്കുന്നത് എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ രഞ്ജു ഇങ്ങനെ പറയണം. അത് കേട്ടതും ഞെട്ടലോടുകൂടി നിൽക്കുകയാണ് ഗോവിന്ദ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.